പള്ളിയിൽ നിന്നും ഇറങ്ങിയ ആമിയെ കൊണ്ട് ആദ്യം മറ്റൊരിടത്തേക്കാണ് പോയത്. നമ്മൾ എവിടേക്കാ ഇച്ചായ? വീട്ടിൽ പോവണ്ടേ? ജുവ ഇപ്പൊ വന്നു കാണും. അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവൾ വന്നാലും വീട്ടിൽ തന്നെ കാണുമല്ലോ ആമി. അവൻ പുഞ്ചിരിച്ചുകൊണ്ട് അവളെ നോക്കി തിരികെ മറുപടി പറഞ്ഞു. നമ്മളിത് എവിടേക്കാ? അവൾ വീണ്ടും സംശയത്തോടെ അവനോട് ചോദിച്ചു. നിനക്ക് എൻ്റെ കൂടെ വരാൻ പേടിയുണ്ടോ? പുഞ്ചിരിയോടെ അവനും ചോദിച്ചു. അതിനവൾ ഇല്ല എന്ന് തലയാട്ടി. അവനൊന്നും മിണ്ടിയില്ല. പോകുന്ന വഴിയിൽ അവൻ കുറച്ച് റോസാപ്പൂക്കൾ വാങ്ങി അവളുടെ കയ്യിൽ കൊടുത്തു. എന്തിനാണെന്ന് അവൾ ചോദിച്ചില്ല. ചോദിച്ചാൽ അവൻ പറയില്ല എന്നവൾക്കറിയായിരുന്നു. കുറച്ച് നിമിഷത്തിന് ശേഷം എങ്ങോട്ടാണ് തിരിയുന്നത് എന്ന് മനസ്സിലായതും ആമി സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇറങ്ങിക്കോ. ഒരു പള്ളിയുടെ മുൻപിൽ അവൻ കാറ് നിർത്തിയിട്ട് അവളെ നോക്കി പറഞ്ഞു. അതിന് അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. കരയാൻ വേണ്ടിയിട്ടല്ല ഞാൻ നിന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. സന്തോഷത്തോടെ വേണം നീ അവനെ കാണാൻ. ഇല്ലെങ്കിൽ ഞാൻ നിന്നെ സങ്കടപ്പെടുത്തുകയാണെന്നല്ലേ അവൻ കരുതുള്ളൂ. നീ എൻ്റെ കൂടെ ഹാപ്പിയാണെന്ന് അവനോട് എനിക്ക് പറയണം. അവൻ പറഞ്ഞതും അവൾ പെട്ടെന്ന് തൻ്റെ കണ്ണുകൾ തുടച്ചു. ശേഷം കാറിൽ നിന്നും ഇറങ്ങി. ആ പള്ളിയിൽ ആരാധന നടക്കുന്നുണ്ടായിരുന്നതേയുള്ളൂ. ആദ്യം ആമിയുടെ കയ്യും പിടിച്ച പള്ളിയുടെ ഒരു സൈഡിലൂടെ കല്ലറയിലേക്ക് നടന്നു. ജനലിൽ കൂടി അവളെ കണ്ടുകൊണ്ടിരുന്ന പലരും തൻ്റെ അടുത്തിരുന്നവരോട് അടക്കം പറഞ്ഞു. ജസ്റ്റിൻ്റെ മമ്മി അവരെ കണ്ടതും നിറഞ്ഞ കണ്ണുകളോടെ പള്ളിയുടെ അകത്തു നിന്നും ഇറങ്ങി. മോളെ, അവർ വിളിച്ചതും ആമിയും ആദിയും ഒരു നിമിഷം നിന്നു. മമ്മി, അവൾ പറഞ്ഞുകൊണ്ട് അവരുടെ അടുത്തേക്ക് ചെന്നു. സന്തോഷമായി മോളെ, ഒരുപാട്. എൻ്റെ കുഞ്ഞിനെ കണ്ടപ്പോൾ ഒരുപാട് മമ്മിക്ക് സന്തോഷമായി. അവർ നിറഞ്ഞ കണ്ണുകളോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. ഞങ്ങൾ അവനെ ഒന്ന് കാണാൻ, ആദ്യം അവരെ നോക്കി പറഞ്ഞു. അതിനവർ തലയാട്ടി. അവർ മൂന്ന് പേരും കൂടി അവിടേക്ക് നടന്നു. അവൻ്റെ കല്ലറയിലേക്ക് അടുക്കും തോറും ആമിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ശരീരം വിറയ്ക്കാൻ തുടങ്ങി. ആദ്യം അവളുടെ കയ്യിൽ കൈകോർത്ത് പിടിച്ചു. ആ റോസാപ്പൂക്കളുമായി അവൾ അവൻ്റെ കല്ലറയ്ക്ക് മുൻപിൽ ചെന്ന് നിന്നു. ആദ്യം അവളെ നോക്കി കണ്ണു കാണിച്ചതും അത് മനസ്സിലായതുപോലെ അവൾ പൂക്കൾ കല്ലറയുടെ മുൻപിൽ വെച്ചു. ഒരു നിമിഷം അവർ മൂന്ന് പേരും കണ്ണടച്ച് പ്രാർത്ഥിച്ചു. ആമി അവളുടെ ഇച്ചായനോട് എന്തൊക്കെയോ പറഞ്ഞു. അതിനോടൊപ്പം അവളുടെ കണ്ണുനീർ കവിളിൽ കൂടി ഒലിച്ചിറങ്ങി. ജസ്റ്റിൻ, നമ്മൾ തമ്മിൽ കണ്ടിട്ടില്ല. പക്ഷെ എന്തോന്ന് നമ്മളെ തമ്മിൽ അടുപ്പിക്കുന്നുണ്ട്. ഒരു കാന്തിക ശക്തി. പക്ഷെ അതും എന്താണ് എനിക്കറിയില്ല. ഒന്നെനിക്കറിയാം, നിന്റെ കയ്യിൽ ഇവളെ ഏൽപ്പിച്ചതും ഇപ്പോൾ അവൾ എൻ്റെ കൈകളിലുള്ളതും ഒക്കെ ദൈവത്തിൻ്റെ തീരുമാനമാണ്. അതുകൊണ്ടാകും ചിലപ്പോൾ തൻ്റെ കണ്ണുകൾ തന്നെ ദൈവം എനിക്ക് നൽകിയത്. അതൊക്കെ ഒരു കോയിൻസിഡൻസ് എന്ന് വിശ്വസിക്കാനാ എനിക്കിഷ്ടം. ജസ്റ്റിൻ, തനിക്കറിയോ ഞാൻ തൻ്റെ ആമിയെ, നോ, തൻ്റേതായിരുന്ന ആമിയെ ഞാനിന്ന് എത്രത്തോളം പ്രണയിക്കുന്നുണ്ടെന്ന്. അതേടോ, ഇവൾ ഇവളൊരു മാലാഖയാണ്. പക്ഷെ അതറിയാൻ ഞാൻ കുറച്ച് വൈകി.
I know തനിക്ക് എന്നോട് ചിലപ്പോൾ കുറച്ച് നീരസം ഉണ്ടാകും, അത് ഞാൻ ഇവളെ വേദനിപ്പിച്ചതിന്. ബട്ട് ഗോഡ് പ്രോമിസ്, ഇനിയൊരു വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ ഞാനിവളെ വേദനിപ്പിക്കില്ല. ആരും വേദനിപ്പിക്കാൻ സമ്മതിക്കുകയുമില്ല. ആദ്യം എന്ന് ഈ ഭൂമിയിൽ നിന്നും ഇല്ലാതെയായി പോകുന്നോ അന്ന് മാത്രമേ എന്റെ ആമി ഇനി സങ്കടപ്പെടുള്ളൂ. അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവന്റെ കല്ലറയ്ക്ക് മുൻപിൽ നിറഞ്ഞ മിഴികളുമായി നിൽക്കുന്ന ആമിയെ ചേർത്ത് പിടിച്ചു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ അവളുടെ നെറുകയിൽ തലോടി ആശ്വസിപ്പിച്ചതും അവൾ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ആദി വന്നതിന് ശേഷം ആമിക്ക് സമയം പോകുന്നത് അറിയുന്നുണ്ടായിരുന്നതേയില്ല. അവൻ വന്നതിനു മുൻപേ രണ്ടുപേരും പോകാനുള്ള സമയമായി എന്ന് തന്നെ പറയാം. ആദിയും ഫെലിക്സും ആമിയും ഒന്നിച്ചാണ് തിരികെ ദുബായിലേക്ക് പോകുന്നത്. അവർ ദുബായിലേക്ക് ചെല്ലുന്നതിന്റെ പിറ്റേ ദിവസം ഓഫീസിൽ എല്ലാവരും കൂടി ചേർന്നുള്ളൊരു മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. ഒഫീഷ്യലായിട്ട് ആമിയെ തന്റെ പെണ്ണാണെന്ന് എല്ലാവരുടെയും മുൻപിൽ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ആദി അങ്ങനെ ഒരു മീറ്റിംഗ് വിളിച്ചു വെച്ചിരിക്കുന്നത്. എയർപോർട്ടിൽ നിൽക്കുകയാണ് ആദിയും ആമിയും. ഫെലിക്സ് അങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ജസ്റ്റിൻ്റെ വീട്ടിൽ പോയി പപ്പയോടും മമ്മിയോടും യാത്ര പറഞ്ഞ് അനുഗ്രഹവും വാങ്ങിയിട്ടാണ് ആമി പോകുന്നത്. ചേച്ചി, എന്റെ ചേച്ചി എപ്പോഴും ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കണം. ആദിച്ചായൻ ചേച്ചി പൊന്നുപോലെ നോക്കും. എന്റെ ചേച്ചി സങ്കടപ്പെടല്ലേ. ജു അവളെ കെട്ടിപ്പിടിച്ചു. ആമി അവളെയും ചേർത്ത് പിടിച്ച് ചുംബിച്ചു. മമ്മി. അവൾ മമ്മിയുടെ അടുത്തേക്ക് ചെന്നു. ഇതെന്റെ മോളുടെ രണ്ടാം ജന്മമാണെന്ന് കരുതിയാൽ മതി. എന്റെ മോക്കിനി ഒരു സങ്കടവും ഉണ്ടാവില്ല. അവരും അവളെ ചേർത്ത് പിടിച്ച് ചുംബിച്ചു. ജുവാന ആദിയുടെ അടുത്തേക്ക് ചെന്നു. അവനൊരു പുഞ്ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്താടി? അവൻ ചിരിയോടെ ചോദിച്ചു. എന്റെ ചേച്ചിയെ പെട്ടെന്ന് കല്യാണം കഴിക്കണേ, എന്റെ ചേച്ചിക്ക് ആദിച്ചായനെ ഭയങ്കര ഇഷ്ടമാണ്. അവൾ അവനോട് പറഞ്ഞതും അവൻ പുഞ്ചിരിയോടെ അവളുടെ കവിളിലൊന്ന് തട്ടി. മോനെ. ആമിയുടെ മമ്മി അവന്റെ കയ്യിൽ പിടിച്ചു. അമ്മ ഒന്നും എന്നോട് പറയണ്ട, എല്ലാം എനിക്കറിയാം. അവൻ പറഞ്ഞതും അവരൊന്ന് പുഞ്ചിരിച്ചു. അവർ സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴേക്കും ഫെലിക്സും അവന്റെ വീട്ടുകാരും അങ്ങോട്ടേക്ക് വന്നു. റീനു ഓടി വന്ന് ആമിയെ കെട്ടിപ്പിടിച്ചു. അത് കണ്ടതും അവന്റെ മമ്മിയും പപ്പയും ഒന്ന് പുഞ്ചിരിച്ചു. ഞാൻ ലേറ്റായോ? ഫെലിക്സ് സംശയത്തോട് ചോദിച്ചു. ഏയ്, ഇനിയുണ്ട് സമയം, ചെക്കിൻ തുടങ്ങിയിട്ടില്ല. ആദി അവനെ നോക്കി പറഞ്ഞു. അവർ എല്ലാവരും കുറച്ചു നേരം കൂടി അവിടെ സംസാരിച്ചു നിന്നു. സമയമായതും അവർ മൂന്ന് പേരും എല്ലാവരോടും യാത്ര പറഞ്ഞ് അകത്തേക്ക് കയറിയിരുന്നു. കഴിഞ്ഞ തവണ ആദ്യമായി ഫെലിക്സിൻ്റെ ഒപ്പം ആ നാട്ടിലേക്ക് പോകുമ്പോൾ തന്റെ മനസ്സ് വളരെ അസ്വസ്ഥമായിരുന്നുവെന്ന് ആമി ഓർത്തു. കൺഫ്യൂഷനാണോ സങ്കടമാണോ എന്നറിയാൻ കഴിയാത്തൊരവസ്ഥ. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. എല്ലാം കൊണ്ടും താൻ ഭയങ്കര സന്തോഷത്തിലാണ്. ഫെലിക്സ് തന്റെ ജീവൻ, ഒരു സഹോദരനാണെന്നോ കൂട്ടുകാരനാണെന്നോ അങ്ങനെ അവനുമായിട്ടുള്ള ബന്ധം എന്താണെന്ന് അവൾക്കറിയില്ല. പക്ഷെ രക്തബന്ധത്തിനപ്പുറം എന്തോ ഒന്ന് അവനോടുണ്ട്. കഴിഞ്ഞ തവണ പോകുമ്പോൾ തന്നേക്കാൾ തന്റെ മനസ്സ് വേദനിച്ചത് അവനെക്കുറിച്ച് ഓർത്തിട്ടായിരുന്നു. കാരണം അവന്റെ ജീവിതം നഷ്ടപ്പെട്ടോ എന്നുള്ള സങ്കടമായിരുന്നു. ഋതു എന്തുകൊണ്ടാണ് തങ്ങളുടെ ബന്ധത്തെയും അവനെയും വിശ്വസിക്കാത്തതെന്നുള്ള വിഷമമായിരുന്നു. പക്ഷേ ഇന്ന് ആ സങ്കടം ഒട്ടും തന്നെയില്ല. കാരണം അവനെ സ്നേഹിക്കുന്ന, മനസ്സിലാക്കുന്ന, അവനെ അവനായി തന്നെ അംഗീകരിക്കുന്ന ഒരു പെണ്ണാണിന്ന് അവന്റെ ലൈഫിലുള്ളത്. അതും തന്റെ സഹോദരി സ്ഥാനമുള്ളവൾ. ആമി ചിന്തിച്ചു. അവൾ തന്റെ മറു സൈഡിലേക്ക് നോക്കി. ഫോണിൽ എന്തോ കാണുകയാണ് ആദി. ആമി നോക്കുകയായിരുന്നു അവനെ.
കുറച്ച് നാളുകൾ കൊണ്ട് തന്നെ തന്റെ മനസ്സിനെ കീഴ്പ്പെടുത്തിയവൻ. എന്ത് മായാജാലമാണ് അവൻ തന്നിൽ തീർത്തതെന്നറിയില്ല. അത്ഭുതമാണ് ഇന്നും അവന്റെ പ്രണയത്തോട്. താനൊരു വിധവയാണെന്ന് അറിഞ്ഞിട്ടും അതൊന്നും തന്നെ ഓർക്കാൻ കൂടി സമ്മതിക്കാതെ പൊതിഞ്ഞു പിടിക്കുന്നവൻ. എത്ര വേണ്ടെന്ന് വെച്ചിട്ടും തന്നെ കൊണ്ട് പ്രണയിപ്പിച്ചവൻ. ഇന്ന് ജീവനുള്ളവരിൽ അവനേക്കാൾ വലുതായി ആരും തന്നെ സ്നേഹിക്കുന്നില്ല. ആമിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഫോണിൽ നിന്നും കണ്ണുകളെടുത്ത് എപ്പോഴോ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ കാണുന്നത് തന്നെ നോക്കിയിരിക്കുന്ന ആമിയാണ്. അവൻ ഒരു കൈ കൊണ്ട് അവളെ ചേർത്ത് പിടിച്ച് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. അവർ തിരികെ ദുബായ് എയർപോർട്ടിലെത്തി. അവിടെ അവരെ കാത്തുന്ന പോലെ സാന്ദ്രയും അശോകും അപ്പുവും ഉണ്ടായിരുന്നു. സാന്ദ്രയുടെ കയ്യിലാണ് അപ്പു ഇരുന്നത്. ആമിയെ കണ്ടതും അവൾ സാന്ദ്രയുടെ തോളിൽ നിന്നും ഇറങ്ങി ഒരൊറ്റ ഓട്ടമായിരുന്നു അവളുടെ ആമിയമ്മയുടെ അടുത്തേക്ക്. അപ്പു അവളെ കെട്ടിപ്പിടിച്ചതും ആമി അവളെ പൊക്കിയെടുത്തു. അപ്പു അവളുടെ മുഖം മുഴുവൻ ചുംബിച്ചു. ആമിയമ്മേ, അവൾ വിളിച്ചു. അപ്പു, ആമി തിരികെ വിളിച്ചുകൊണ്ട് കുഞ്ഞിന്റെ മുഖം മുഴുവൻ ചുണ്ടുകൾ ചേർത്തു. ബാക്കിയുള്ള എല്ലാവരും ഒരു ചിരിയോടെ നോക്കിക്കാണുകയായിരുന്നു അവരുടെ സ്നേഹത്തെ. അപ്പു, കൊച്ചച്ഛനും കൂടി ബാക്കി വെച്ചേക്ക്. അപ്പു അവൾക്ക് ഉമ്മ കൊടുക്കുന്നത് കണ്ട് അവൻ കുശുമ്പ് കുത്തി പറഞ്ഞു. എന്ത്? ഫെലിക്സും സാന്ദ്രയും ഒരേ സ്വരത്തോടെ അവനോട് ചോദിച്ചു. അല്ല, ഞാൻ അപ്പുവിനോട് ഉമ്മ, ആദി പെട്ടെന്ന് പറഞ്ഞതും എല്ലാവരും ചിരിച്ചു. ആമിയും അവനെ കളിയാക്കിക്കൊണ്ട് നോക്കി. കൊച്ചച്ച, അപ്പു വിളിച്ചുകൊണ്ട് അവന്റെ തോളിൽ കയറി. അവൾ അവനും അവൻ അവൾക്കും ഉമ്മ കൊടുത്തു. സാന്ദ്ര ഫെലിക്സിനെ നോക്കി. ഫെലിക്സ് തിരികെയും. അവർ കണ്ണുകൾ കൊണ്ട് എന്തൊക്കെയോ വിശേഷങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. ഫെലിക്സ് നാട്ടിൽ പോയപ്പോൾ വണ്ണം വെച്ചതുപോലെ അവൾക്ക് തോന്നി. എന്നാൽ അവൾ ക്ഷീണിച്ചതുപോലെയാണ് ഫെലിക്സിന് തോന്നിയത്. അതെ, കണ്ണും കണ്ണും നോക്കാതെ ഞങ്ങൾ നിൽക്കുന്നോണ്ടായിരിക്കും. രണ്ടും കൂടി വണ്ടിയെ കയറിക്കോ, പോകാം നമുക്ക്. അവർ രണ്ടുപേരും പരസ്പരം നോക്കുന്നത് കണ്ട് ആദ്യം അവരെ കളിയാക്കി. അത് കേട്ടതും രണ്ടുപേരും ചമ്മിപ്പോയിരുന്നു. അങ്ങനെ വലിയൊരു സങ്കടം ഒഴിഞ്ഞു പോയതുപോലെ എല്ലാവരിലും ഒരു സന്തോഷമുണ്ടായിരുന്നു. അശോക് ഫെലിക്സിനെ അവന്റെ ഫ്ലാറ്റിലാക്കി. സാൻഡ്രയെ ഇറക്കാൻ കാർ നിർത്തിയതും ആമിയും അവിടെ ഇറങ്ങാൻ തയ്യാറെടുത്തു. എവിടെ പോകുവാ? ആമിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ആദി ചോദിച്ചതും അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. സാന്ദ്ര ചിരിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. ശരി ചേച്ചി, നമുക്ക് ഓഫീസിൽ വെച്ച് കാണാവേ. അതും പറഞ്ഞ് സാന്ദ്ര അവൾക്ക് ടാറ്റ കൊടുത്തതും അശോക് ചിരിയോടെ കാറെടുത്തു. അത് ഞാൻ, അവൾ പറയാനായിട്ട് തുടങ്ങി. ഒന്നും പറയണ്ട, ഇനി നീ എന്റെ വീട്ടിലാണ് നിൽക്കാൻ പോകുന്നത്. അവൻ പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. അത് അതൊന്നും വേണ്ട, അവൾ പെട്ടെന്ന് അവനെ നോക്കി മറുപടി പറഞ്ഞു. നീ അപ്പുവിന് വാക്ക് കൊടുത്തത് ഞാൻ വരുമ്പോൾ കൂടെ നീയും ഉണ്ടാകുമെന്ന്. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഹോസ്റ്റലിൽ നിൽക്കാനാണോ? സാന്ദ്ര ഇന്നും കൂടി അവിടെയുള്ളൂ. ഫെലിക്സ് സാന്ദ്രയും ചേർന്ന് ഇവിടെ ഒരു ഫ്ലാറ്റ് എടുത്തു, നമ്മുടെ ഓഫീസിന്റെ അടുത്ത്. സോ ഇനി മുതൽ അവർ രണ്ടുപേരും അവിടെ ആയിരിക്കും. എന്താ നിനക്ക് അവരുടെ കൂടെ പോയി നിൽക്കണോ? അവൻ ചോദിച്ചതും അവൾ വേണ്ട എന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. ആമിയാകെ ഷോക്കായല്ലേ? ഡ്രൈവിങ്ങിനിടയിൽ അശോക് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എന്നാൽ അവൾ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. ആദ്യം നോക്കാതെ അവൾ നേരെയിരുന്നു. അത് കണ്ടതും ഇതൊന്നും അവളോട് പറയാത്തതിന് അവൾ പിണങ്ങിയിരിക്കുകയാണെന്ന് അവന് മനസ്സിലായി. അവൻ അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവളെ അവന്റെ അടുത്തേക്ക് അടുപ്പിച്ചു. അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അത് കണ്ടതും ആദ്യം അവളെ നോക്കി ചുണ്ടുകൂർപ്പിച്ച് ഉമ്മ കൊടുത്തിരുന്നു.